നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം കർഷകരാണ്. അവരുടെ ഉപജീവന മാർഗം പ്രത്യേകിച്ച് കാപ്പി കൃഷിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാപ്പി കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം, മറ്റ് കർഷക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് കോഫി ബോർഡ് എന്ന് പറയുന്നത്. കോഫി ബോർഡ് അടുത്ത കാലത്തായി കർഷകരുമായി കുറേയേറെ സംവാദങ്ങളും ആശയവിനിമയങ്ങളും ഒക്കെ നടത്തി കർഷകരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും കർഷകരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അതിനൊക്കെ പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുന്ന, നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. നമുക്കൊക്കെ സുപരിചിതനാണ്, പ്രത്യേകിച്ച് കാപ്പി കർഷകർക്ക് സുപരിചിതനായ ഗവേഷണ വിഭാഗം മേധാവി കൂടിയായിട്ടുള്ള ഡോക്ടർ ജോർജ് ഡാനിയലാണ് ഇന്ന് ക്വസ്റ്റ്യൻ ഫോറത്തിൽ അതിഥിയായുള്ളത്. നമസ്കാരം സാർ, സ്വാഗതം. സാർ, അപ്പം ഇപ്പോൾ ഈ ഇപ്പം ഞാനിങ്ങ് പോന്നപ്പോൾ എന്നോടൊരു കർഷകൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഫോണിലേക്കൊരു കോള്, മലയാളത്തിലെ ടെലികോള് വന്നിട്ടുണ്ട്. എന്താ കോഫി കൃഷി തരംഗ്. എന്താണ് ഈ കോഫി കൃഷി തരംഗ് എന്താണ്?
അതെ, കോഫി കൃഷി തരംഗ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അതാത് ഭാഷയിൽ, അതായത് ഇപ്പം മലയാളികൾക്ക് അവരുടെ ഭാഷയിൽ തന്നെ കാപ്പിയുടെ സംശയങ്ങൾ ചോദിക്കാനും അതിന് മറുപടി അതേ ഭാഷയിൽ തന്നെ കിട്ടാനും വേണ്ടിയുള്ള കോഫി ബോർഡിൻ്റെ ഒരു പരിപാടിയാണ്. അത് കർണാടകത്തിൽ കന്നഡയിലും തെലുങ്കിൽ ആന്ധ്രയിലും തമിഴ്നാട്ടിൽ തമിഴിലും അതാ അതാത് ഭാഷയിൽ അവർക്ക് കർഷകർക്ക് സംശയം ദൂരീകരിക്കാനുള്ള ഒരു പദ്ധതിയാണത്. അത് അതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ അടുത്തുള്ള ലൈസൺ ഓഫീസിൽ ബന്ധപ്പെട്ട് നിങ്ങളുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളതിനെ അതിനെ നിങ്ങളെ അതിൽ ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് ചോദ്യം മലയാളത്തിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ തന്നെ സംശയ ദൂരീകരണം ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളെ വിളിച്ച് പറയും. അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവർക്കെല്ലാം കേൾക്കത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യം എല്ലാവരിലേക്കും എത്തും, അതിൻ്റെ മറുപടി.
അതെ, പിന്നെ ചിലതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കുള്ള മെസ്സേജ് ആയിട്ടാണ് വരുന്നത്. അതായത് സബ്സിഡി സ്കീമുകൾക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ രോഗകീടബാധയ്ക്കെതിരെ ഇന്ന മരുന്ന് പ്രയോഗിക്കണം എന്നൊക്കെ.
അതെ അതെ അതെ
അതായത് നിങ്ങളെപ്പോലുള്ള വിദഗ്ധരെ നേരത്തെ തയ്യാറാക്കി വെക്കുകയാണോ?
അതെ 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 അത് ക്വസ്റ്റ്യൻ ഞങ്ങൾക്ക് വരികയാണ്, ഞങ്ങളുടെ ഗവേഷണ കേന്ദ്രത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളതിൻ്റെ മറുപടി തയ്യാറാക്കി കൊടുക്കും. അത് പക്ഷേ ബാംഗ്ലൂരിൽ നിന്നാണ് അത് അത് അതായത് ആൾക്കാരിലേക്ക് എത്തിക്കുന്ന സംഗതികളൊക്കെ ഉള്ളത് ബാംഗ്ലൂരിലാണ് ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുള്ളത്. പക്ഷേ അതിൻ്റെ പിന്നെ വേണ്ട ഇൻപുട്സ് എല്ലാം കൊടുക്കുന്നത് കാപ്പി ഗവേഷണ കേന്ദ്രത്തിൽ ചുണ്ടയിൽ നിന്നാണ്.
ഇപ്പം ചുണ്ടലി നമ്മുടെ വയനാടിനോളം തന്നെ പഴക്കമുള്ളതാണല്ലോ ഇവിടുത്തെ ഈ ഗവേഷണ കേന്ദ്രവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ആൾക്കാർക്ക് പരിചിതമായിട്ട് എന്തൊക്കെ ആ ഗവേഷണമാണ് നിങ്ങൾ നടത്തുന്നത് ഇപ്പോൾ?
അതെ, നമ്മളിപ്പോൾ ഇവിടെ ഈ കാപ്പി കൃഷി റോബസ്റ്റ റിസർച്ച് സ്റ്റേഷൻ എന്നാണ് നമ്മുടെ കാപ്പി ഗവേഷണ കേന്ദ്രം തന്നെ അറിയപ്പെടുന്നത്. പ്രാദേശിക റോബസ്റ്റ ഗവേഷണ റോബസ്റ്റ കോഫിക്ക് വേണ്ടിയുള്ള പ്രത്യേക ഗവേഷണ കേന്ദ്രമായിട്ടാണ് ഇത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സ്ഥാപിച്ചതാണ്. അതിന് മുമ്പേ കോഫി ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഡീപോൾ സ്കൂളിലായിരുന്നു അന്ന് കോഫി ബോർഡിൻ്റെ ഓഫീസ് ആദ്യകാലങ്ങളിൽ. പിന്നാണ് ഇത് നമുക്ക് ഗവേഷണ കേന്ദ്രമായി എഴുപത്തേഴില് അത് നമ്മുടെ ഫാമൊക്കെ പെരുന്തട്ടയിൽ കേരള ഗവൺമെൻറ് കൊടുത്ത സ്ഥലത്ത് ഫാമായി. പിന്നെ എൺപത് എൺപത്തിരണ്ടില് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു, ഓഫീസ് ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിങ്ങനെ പ്രവർത്തിച്ചു വരികയാണ്. കാപ്പി കർഷകർക്ക് വേണ്ടിയുള്ള
ഇപ്പോൾ എന്തൊക്കെയാണ് പ്രത്യേക ഈ റോബസ്റ്റ കോഫീൻ്റെ എന്ത് ഗവേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്?
ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇനങ്ങൾ വിക ഇന വികസിത ഇനങ്ങൾ, പുതുപ്പിത പുതുതായിട്ട് വികസിപ്പിച്ച ഇനങ്ങൾ ജന ജനങ്ങളിലേക്ക്, ഗ്രോവേഴ്സിലേക്ക് എത്തിക്കുക. പിന്നെ കീടരോഗ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ വിത്ത് വിത്ത് കാപ്പി ഉണ്ടാക്കുക, ക്ലോൺ തൈകളുണ്ടാക്കുക, ക്ലോണൽ തൈകൾ ഉണ്ടാക്കുക. ക്ലോണൽ തൈകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കായിക പ്രജനനം വഴി, വിത്ത് വഴി അല്ലാതെ ചെടിയിൽ നിന്നുള്ള പാർട്സ് എടുത്തിട്ട് അതിൻ്റെ കമ്പച്ചേറിൻ്റെ കഷ്ണങ്ങൾ വേര് പിടിപ്പിച്ച് ക്ലോൺസായി നൽകുക. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്ത് ചെയ്യുന്നത്.
ഈ ക്ലോൺ തൈകൾ ആളുകൾക്കിടയിൽ ഒരു സ്വീകാര്യതയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രശ്നമേ നമുക്കുള്ളൂ. കാരണം അത് കൂടുതലായിട്ട് ഈ ആൾക്കാരെ സ്കിൽഡ് വർക്കേഴ്സിൻ്റെ കൂടുതലായിട്ട് ആവശ്യമുള്ള ഒരു സംഗതിയാണ്. അതിനിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം ഇവിടെ വെച്ചൊരു വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. ഏതാണ്ടൊരു വളരെ നല്ല, ഞങ്ങളൊരു എഴുന്നൂറ് രൂപ അതിന് രജിസ്ട്രേഷൻ ഫീസ് വെച്ചിട്ട് പോലും ഏതാണ്ടൊരു അമ്പത് അറുപതോളം കർഷകർ വയനാട്ടിൽ നിന്ന് പങ്കെടുത്തു. എഴുന്നൂറ് രൂപ ഫീസ് അടച്ച്. സാധാരണ രീതിയിൽ നമ്മുടെ പരിപാടിക്ക് ഫീസ് അടച്ച് പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കമായിട്ട് സംഭവിക്കുന്നതാണ്.
അതെ അതെ.
പക്ഷേ വളരെ നല്ല ആ നല്ല സ്വീകാര്യതയായിരുന്നു.
അപ്പം അത്രയ്ക്കും താല്പര്യമുണ്ട്.
ഏതാണ്ട് അറുപതോളം കർഷകർ ഫീസ് അടച്ച് അതിൽ പങ്കെടുത്തു. അവർക്ക് ഞങ്ങൾ അതിനുവേണ്ട
ഇപ്പം നമ്മളെ നമ്മളുടെയൊക്കെ വീട്ടിലുള്ളത് പരമ്പരാഗതമായിട്ടുള്ള പഴയ കാപ്പിച്ചെടികൾ ആയിരുന്നു.
ആ അതെ അതെ ആ
കുറേയൊക്കെ അത് പറിച്ചു മാറ്റി ഞങ്ങളൊക്കെ പുതിയത് നട്ടു.
ആ ഹാ
ഇപ്പോഴും ഈ പരമ്പരാഗത പഴയ കാപ്പിച്ചെടികളല്ലാതെ പുതിയ ഉൽപ്പാദനശേഷി കൂടിയ കാപ്പി തൈകളുണ്ടോ?
ഉൽപ്പാദനശേഷി എന്ന് പറയുമ്പോൾ ഈ സീൻഡുവാർ എന്ന് പറയുന്നതാണ് ലാസ്റ്റിലായിട്ട് നമ്മൾ ഇറങ്ങിയ റോബസ്റ്റ ഇനം. ഈ റോബസ്റ്റ ഇനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇത് പരപരാഗണം നടക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പുതിയ പുതിയ ഇനങ്ങൾ റോബസ്റ്റയിൽ ഇറക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസമുള്ള സംഗതിയാണ്. കാരണം അത് നമ്മളൊരു പുതിയ ഇനം ഇറക്കി നല്ലൊരു ഇനമായിട്ട് ഇറക്കിയാൽ തന്നെയും അത് വീണ്ടും നമ്മുടെ തോട്ടത്തിൽ നട്ട് കഴിയുമ്പോൾ അത് വേറൊരു ചെടി എന്നുള്ള പൂമ്പൊടിയായിട്ട് ചേർന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഗുണങ്ങളിൽ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ റോബസ്റ്റയിൽ പുതിയ ഇനങ്ങൾ അങ്ങനെ ധാരാളമായിട്ട് ഇറക്കുന്നില്ല. അത് പക്ഷേ അറബിക്കയിലാണെങ്കിൽ ഏകദേശം പതിമൂന്ന് ഇനങ്ങൾ ഇപ്പം നിലവിൽ കോഫി ബോർഡ് ഇറക്കിയത് കർഷകർക്ക് കൊടുത്തിട്ടുണ്ട്. പതിമൂന്ന് ഇനം അറബിക്ക കിട്ടാനുണ്ട്. അത് പക്ഷേ നമുക്ക് കേരളത്തിൽ കൃഷി ചെയ്യുന്നത് കുറവാണ്. ഇവിടെ കേരളത്തിൽ പാലക്കാട് ജില്ലയിലും ഇടുക്കി ജില്ലയിലും ഒക്കെ ഈ അറബിക്ക ഇനം കൃഷി ചെയ്യുന്നുള്ളൂ. നമുക്കിവിടെ വയനാട്ടിൽ റോബസ്റ്റയ്ക്ക് പറ്റിയ കാലാവസ്ഥയായതുകൊണ്ട് റോബസ്റ്റ ഇനമാണ് കൃഷി ചെയ്യുന്നത്. റോബസ്റ്റ ഇനം നമ്മുടെ പഴയ റോബസ്റ്റ പഴയ റോബസ്റ്റ എന്ന് പറയുന്നത് ശ്രീലങ്കയിൽ നിന്നൊക്കെ ആയിരത്തി തൊള്ളായിരത്തി കൊണ്ടുവന്ന് പ്ലാന്റിങ് തുടങ്ങിയതാണ് ഈ പെരിഡീനിയ റോബസ്റ്റ, ജാവ റോബസ്റ്റ എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കോഫി ബോർഡ് മൂന്ന് സെലക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. മൂന്ന് സെലക്ഷൻസ് പറയുക S two seven four, B R series, പിന്നെ C into R. C into R എന്ന് പറയുന്ന ഒരു സങ്കര ഇനമാണ്. റോബസ്റ്റയിലെ തന്നെ ഒരു സങ്കര ഇനമാണ് C into R, congensis robusta എന്ന് പറയും. അതേ അതാണിപ്പോൾ ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള ഒരു കാപ്പി എന്ന് പറയാവുന്നതാണ് ഈ സി ഇൻറ്റു ആർ. കാരണം അത് ഏകദേശം ഒരു അറബിക്കയുടെയും റോബസ്റ്റയുടെയും കൂടെ രണ്ടിൻ്റെയും കൂടെ ഒരു മിശ്രിത ഗുണങ്ങളുള്ളതാണെന്ന് പറയാം. അതുകൊണ്ട് അത് പിന്നെ എന്താ പറയുക, സ്പെഷ്യാലിറ്റി കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ സി ഇൻറ്റു ആർ കാപ്പി കുറേ കൂടെ നല്ലതാണെന്ന് പറയാം.
വയനാട് പ്രത്യേകിച്ച് ഈ കാലാവസ്ഥേനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയും അങ്ങനെ കൃഷി ചെയ്യുകയും ചെയ്യുന്ന കർഷക സമൂഹമാണല്ലോ ഉള്ളത്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾക്ക് ഇപ്രാവശ്യം പൂമഴയും പിന്മഴയൊക്കെ കറക്റ്റ് സമയത്ത് കിട്ടിയോ?
ഇല്ല, ഈ വർഷം പൊതുവേ ഈ നമുക്കൊരു നീണ്ട വേനൽക്കാലമായിരുന്നു. വേനൽക്കാലം ഏകദേശം ഒരു വരൾച്ചയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായി. കാരണം ജനുവരി ആദ്യം ഒന്ന് രണ്ട് മഴ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പിന്തുണ മഴയായിട്ട് മഴ കിട്ടുന്നത് തന്നെ മാർച്ചിലും അതും ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഏകദേശം ഒരു മെയ് പകുതി വരെ നമുക്ക് പിന്നെ മഴയില്ലായിരുന്നു എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് പല ഏരിയയിലും ഈ പുഷ്പിക്കലും കായ് പിടിക്കലും ഒക്കെ പ്രശ്നങ്ങളായിട്ടുണ്ട്.
കോഫി
ഇറിഗേഷൻ സൗകര്യം ഇല്ലാത്തവർക്ക് പ്രത്യേകിച്ച് നല്ല തോതിലുള്ള ഒരു ഇത് വന്നിട്ടുണ്ട് ഈ വർഷം. എങ്കിലും
നിങ്ങളുടെ ഒരു കണക്ക് പ്രകാരം, കോഫി ബോർഡിൻ്റെ ഒരു കണക്ക് പ്രകാരം എത്ര ഉൽപ്പാദനക്കുറവുണ്ടാവും ഇപ്രാവശ്യം അങ്ങനെയാണെങ്കിൽ?
നമ്മളങ്ങനെ വലിയൊരു ഉൽപ്പാദനക്കുറവ് നമ്മൾ പറയുന്നില്ല. ഒരു ചെറിയ രീതിയിലുള്ള ഒരു കുറവ് ഇപ്പം നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. കാരണം പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ ഇറിഗേഷൻ സൗകര്യമൊക്കെ ഇപ്പോൾ ആൾക്കാർ ധാരാളമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോഫി ബോർഡ് നല്ല രീതിയിൽ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ സ്പ്രിംഗ്ലർ സിസ്റ്റമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയുള്ള സബ്സിഡി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം പറ്റുന്ന പല കർഷകരും വളരെ ചെറിയ എന്താ പറയുക നാമമാത്ര കർഷകർ ഒഴിച്ചിട്ട് ബാക്കി പലർക്കും ഇപ്പോൾ ഇറിഗേഷൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. അപ്പോൾ ഒരുപക്ഷെ പൂമഴ അല്ലെങ്കിൽ പിന്തുണ മഴ ഇതിലേതെങ്കിലും ഒന്ന് ഇറിഗേഷൻ കൊടുക്കാൻ സൗകര്യമുള്ളവരൊക്കെ തന്നെയാണ് ഇപ്പോൾ കർഷകരിൽ ഭൂരിപക്ഷവും. ആ ഒരു പദ്ധതി വളരെയധികം കർഷകർക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഈ സബ്സിഡി വഴി സ്പ്രിംഗ്ലർ സിസ്റ്റം, പൈപ്പ് സെറ്റ് അതൊക്കെ കൊടുക്കുന്നത്. പിന്നെ കുളം ഉണ്ടാക്കാനുള്ള സബ്സിഡി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് വളരെയധികം ഫലപ്രദമായിട്ടുണ്ട്.
പണ്ടത്തെക്കാളും കുറേയൊക്കെ ഇൻട്രാക്റ്റീവ് ആയിട്ടുണ്ടല്ലോ കോഫി ബോർഡും ഈ കർഷകരും തമ്മിലുള്ള. അത് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അതിനുവേണ്ടി നടത്തുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ സബ്സിഡി ധാരാളമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കർഷകർക്ക് വേണ്ട ഏകദേശം പ്ലാന്റിങ്ങിനുള്ള കംപ്ലീറ്റ് വിത്തും അതിൻ്റെ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ക്ലോൺ തൈകളും കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗവേഷണ കേന്ദ്രം വികസന വിഭാഗം വഴി, എക്സ്റ്റൻഷൻ ഓഫീസുകൾ വഴി, ലൈസൺ ഓഫീസുകൾ വഴി നമ്മൾ കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വേണ്ട ഈ പിന്നെ ഈ കായ് കായ് തുരപ്പൻ, ചില്ല തുരപ്പൻ, ചില്ല തുരപ്പനൊന്നും ഇതുവരെ ഒരു പ്രതിവിധി ഇല്ലായിരുന്നു. നമ്മൾ കട്ടി കത്തിച്ച് കളയുക എന്നുള്ളതായിരുന്നു ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനൊരു കെണി കൊടുക്കുന്നുണ്ട്. അതായത് ഈ കായ് തുരപ്പനുള്ള അതേ കെണി വെച്ച് തന്നെ നമുക്ക് ചില്ല തുരപ്പനെ ഇപ്പോൾ പിടിക്കാം. അതിനകത്ത് ഒഴിക്കുന്ന ഒരു മരുന്ന് മാത്രം മാറ്റിയാൽ മതി. അതിപ്പോൾ ഗവേഷണ കേന്ദ്രത്തിൽ അത് അവൈലബിൾ ആണ്. വേണ്ടുന്നവർക്ക് അത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ വില കൊടുത്തിട്ട് അത് കൊണ്ടുപോകാവുന്ന, ആവശ്യക്കാർക്ക് കൊണ്ടുപോകാവുന്നതാണ്.
ഇപ്പം സെക്രട്ടറി വയനാട് സന്ദർശനമൊക്കെ നടത്തി, അദ്ദേഹം വയനാട്ടിൽ നിന്ന് മടങ്ങിപ്പോയി. അതിനുശേഷം ചെയർമാൻ സെക്രട്ടറിയൊക്കെ കൂടി പങ്കെടുത്ത് കർഷകരെ കൂടി പങ്കെടുപ്പിച്ച് ലാസ്റ്റ് വീക്കിലൊരു പ്രോഗ്രാം നടത്തിയിരുന്നല്ലോ, നല്ലൊരു ഇൻട്രാക്റ്റീവ് സെഷനായിരുന്നു അത്.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു
ആ അതിനെ തുടർന്ന് എന്തെങ്കിലും ആസൂത്രണം നടക്കുന്നുണ്ടോ കോഫി ബോർഡിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോഴും കർഷകർ അതിന് കുറേ കമ്മിറ്റിയുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ജെന്യുവിനായിട്ട് താല്പര്യമുള്ളവർക്ക് അതാത് കമ്മിറ്റികളിൽ കയറി പ്രവർത്തിക്കാം, കർഷകർക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശരിക്കും താല്പര്യമുള്ള കർഷകർക്ക് ഏതാണ്ട് ഒരു കമ്മിറ്റി ഒരു പത്ത് പതിനെട്ടോളം കമ്മിറ്റികളുടെ ലിസ്റ്റുണ്ട്.
സബ് കമ്മിറ്റികൾ
ആ സബ് കമ്മിറ്റികൾ, ഈ സബ് കമ്മിറ്റികൾ അത് മെക്കനൈസേഷനുണ്ട്, ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ളതാണ്. വിപണനവുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്, ഗുണനിലവാരമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്, പിന്നെ ഈ പറഞ്ഞ മെക്കനൈസേഷൻ, യന്ത്രവൽക്കരണം, അങ്ങനെ പലതരത്തിലുള്ള കമ്മിറ്റികളാണ്. ഈ ഓരോ കമ്മിറ്റികളിലും ശരിക്കും പങ്കെടുത്ത് അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും താല്പര്യമുള്ളവർക്ക് കോഫി ബോർഡ് അവസരം നൽകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ പതിനഞ്ചാം തീയതി മുതൽ പേര്, പതിനഞ്ചാം തീയതിക്ക് മുമ്പ് അതിന് പേര് കൊടുക്കണം.
ഇത്രയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വയനാടാകെ കാപ്പി കൃഷിയാണ് താനും, അറുപത്തേഴായിരം എഴുപതിനായിരം ഹെക്ടറോളം കൃഷിയുണ്ട്. എന്നിട്ടും വയനാടിൻ്റെ ഒരു കോഫി തനതായിട്ട് ഇതുവരെ കേരള വിപണിയിലോ ഇന്ത്യൻ വിപണിയിലോ അല്ലെങ്കിൽ വിദേശത്തോ കാണുന്നില്ല.
ഇപ്പോൾ ആ ഇപ്പം ഏറ്റവും കഴിഞ്ഞ ആഴ്ച തന്നെ ഇപ്പം നമുക്ക് കേരള കോഫി ലിമിറ്റഡ് എന്ന് പറഞ്ഞ് കേരള സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും അത്?
അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ വയനാട്ടിലാണ്. അതിന് ഒരു കോഫി പാർക്കിന് വേണ്ടി സ്ഥലം നമ്മുടെ വെള്ളാരംകുന്നിൽ ഏറ്റെടുത്ത്, അത് കംപ്ലീറ്റ് രജിസ്ട്രേഷൻ ഒന്നും ആയിട്ടില്ല, പക്ഷേ സ്ഥലം ഏകദേശം ഏറ്റെടുത്ത പോലെ ആയിട്ടുണ്ട്. അവരാണ് ഇപ്പം ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ട്രൈബൽ കർഷകനെയും ഒരു ലേഡി കർഷക ഒരു സ്ത്രീയെയും ഇപ്പം ഡെൻമാർക്കിലേക്ക് വിട്ടിരുന്നു. ഡെൻമാർക്കിൽ നടന്ന ആ വേൾഡ് കോഫി കോൺ അത് സ്പെഷ്യാലിറ്റി കോഫിയുടെ കോൺഫറൻസ് കോപ്പൻഹേഗനിൽ നടന്നു.
ആ, വേൾഡ് കോഫി കോൺഫറൻസ്, അതെ,
അപ്പോൾ അതിന് വയനാട്ടിൽ നിന്ന് രണ്ട് കർഷകരെ പങ്കെടുപ്പിച്ചു. ഈ പറഞ്ഞ പോലെ ഒരു ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഒരാളും ഒരു വനിതാ കർഷക സ്ത്രീ, അതോടൊപ്പം തന്നെ ഇതിൻ്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഡയറക്ടേഴ്സ്, പിന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി എല്ലാം, പിന്നെ വയനാട് ഗ്രോവേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, ആ കോഫി ഗ്രോവേഴ്സ് അസോസിയേഷൻ പ്രസിഡൻറ്റ്, ചുരുക്കി ഒരു പത്ത് പേര്, പത്ത് പ്രതിനിധികൾ കേരളത്തിൽ നിന്ന് പങ്ക് പങ്കെടുത്തിട്ടുണ്ട്.
കോഫി ഗ്രോവേഴ്സിൻ്റെ.
അവരിവിടെ നിന്ന് ഏറ്റവും നല്ല കാപ്പി അവിടെ അവരവിടെ രുചിക്കാൻ കൊടുത്തു. രുചി അതിന് നല്ല സ്വീകാര്യത കിട്ടിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, ഞങ്ങൾ Wayanadvision വാർത്തയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ.
ആ അതെ അതെ അതിന്
അപ്പം അത് വലിയൊരു സാധ്യതയായിട്ടാണെന്നാണ് സാർ പറയുന്നത്.
തീർച്ചയായിട്ടും അതൊരു തുടക്കമാണ്. ഈ ഈ ഒരു മൊമെൻറ്റം നിലനിർത്തി പോകണം. നല്ലൊരു തുടക്കം. ഏതായാലും നമുക്ക് അങ്ങനെ ഒരു അന്താരാഷ്ട്ര ഒരു ഒരു വലിയ ഫോറത്തിൽ നമുക്കൊരു ഒരു അതൊന്ന് അവതരിപ്പിക്കാൻ പറ്റിയത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം ഇതുവരെ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് കിട്ടിയിരുന്നില്ല വയനാടിൻ്റെ കാപ്പിയായിട്ട്.
ആ, അപ്പോൾ ഇവർ ഈ പറഞ്ഞ കേരള കോഫി ലിമിറ്റഡ് വരുന്നതോടുകൂടി വയനാട്ടിലെ കോഫിയാണ് ബ്രാൻഡ് ചെയ്യപ്പെടാൻ പോകുന്നത്.
അതെ, ആ തീർച്ചയായിട്ടും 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 അത് വയനാട് നമ്മുടെ കേരള കോഫിക്ക് വേണ്ടിയാണെങ്കിലും കേരളത്തിലെ ഏതാണ്ട് മേജർ മേജർ കാപ്പി ഇവിടെ തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്. ഇടുക്കിയിൽ നിന്നൊക്കെ വളരെ ചുരുങ്ങിയ ഒരു ചുരുങ്ങിയ ഒരു ക്വാണ്ടിറ്റിയേ വരുന്നുള്ളൂ. അപ്പോൾ വയനാട്ടിലെ കർഷകർക്കൊരു നല്ല സാധ്യതയാണ്. പക്ഷേ ഇതൊരു നല്ല തുടക്കമാണ്. ഇതിനി മുന്നോട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് ആണ് ഇതിനകത്തെ പ്രധാന കാര്യം. അതിന് കോഫി ബോർഡ് അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. കോഫി ബോർഡിൻ്റെ വകയായിട്ട് അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും ഉണ്ട്.
ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മഴക്കാലത്തായതുകൊണ്ട് ഈ മഴക്കാലത്ത് ഇപ്പോൾ അടിയന്തരമായിട്ട് കർഷകർ ചെയ്യേണ്ട ഒരു പരിചരണ മുറകൾ എന്തൊക്കെയാണ്?
അത് ഈ വർഷം ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഒരു നീണ്ട വേനലിന് ശേഷം ഏതാണ്ട് ഒരു മെയ് പകുതി ആയപ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. മെയ് പകുതി ആയപ്പോൾ മഴ തന്നിട്ട് എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിൽ ഒരു ഇന്നലെ മെനഞ്ഞാന്ന് വരെയൊക്കെ ഏതാണ്ട് നല്ല മഴ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവാവുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പലരും ഈ കാർഷിക ശുചിത്വമൊക്കെ ശരിക്ക് പാലിക്കാത്തവർ, എന്ന് പറഞ്ഞാൽ അരയടി തുറക്കാതിരിക്കുക, തോട്ടത്തിൽ വെള്ളം ഒലിച്ചു പോകാനുള്ള ചാലുകൾ ഉണ്ടാക്കാതിരിക്കുക, ഈ ടെമ്പററി താൽക്കാലിക തണൽ മരങ്ങളൊക്കെ ശരിയായ രീതി ക്രമീകരിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാത്തവർക്ക്, ശ്രദ്ധിക്കാത്തവർക്ക് ഒരു പക്ഷേ കായ് പൊഴിച്ചിലിനുള്ള ഒരു നല്ല സാധ്യത ഉണ്ടാവാം. ഈ ചീയലും കായ് പൊഴിച്ചിലും അത് സാധാരണഗതിയിൽ മഴക്കാലത്ത് എല്ലാ വർഷവും കണ്ടുവരുന്നതാണ്. ഇതെല്ലാം ചെയ്യുന്നവർക്കും ഒരു പരിധിവരെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ തീരെ ശ്രദ്ധിക്കാത്തവർക്കാണ് നല്ല രീതിയിലുള്ള വിളനഷ്ടം വന്നുകൂടായികയില്ല. അതിന് നമ്മൾ അതിന് പറയുന്നത് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിശ്രിതം അടിക്കാനാണ് പറയുന്നത്. അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ബോഡോ മിശ്രിതം അടിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ അവർ ഈ അന്തർവ്യാപന ശേഷിയുള്ള ഏതെങ്കിലും ഫഞ്ചിസൈഡുകൾ, കുമിൾനാശിനികൾ ഉപയോഗിക്കേണ്ടി വരും. അത് കാർബൺ ഡാസിം, ടെബുക്കണാസോൾ, പലതരത്തിലുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ആ ബാധിച്ച ചെടികളിൽ മാത്രമായിട്ട് അടിച്ചാൽ കുറേയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. എങ്കിലും ഇതൊന്നും ഇതിലേക്കൊന്നും പോവാതെ, ഈ രാസ കുമിൾനാശിനികൾ അടിക്കുന്നതിലേക്ക് പോവാതെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട്, അതായത് അരയടി തുറക്കുക, താൽക്കാലിക തണൽ മരങ്ങൾ ക്രമീകരിക്കുക, പിന്നെ ചോല കുറച്ച് പൊ ഈ തണൽ മരം കുറച്ച് ഉയരത്തിലേക്കാക്കി നിർത്തുക ചോല, പിന്നെ വെള്ളം തോട്ടത്തിൽ കെട്ടി നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു പരിധി വരെ ഇതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ.
അതെ അതെ. അപ്പം നിങ്ങളൊക്കെ പങ്കെടുത്ത വേൾഡ് കോഫി കോൺഫറൻസ് ബാംഗ്ലൂരിൽ നടന്നപ്പോൾ ഞാനും അതിൽ പങ്കെടുത്തായിരുന്നല്ലോ.
അതെ അതെ അതെ
അപ്പം അതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം കേട്ടത് ഈ കാപ്പിയുടെ ഗുണമേന്മ, പ്രത്യേകിച്ച് പറിച്ചെടുക്കുന്നതിൽ, പിന്നീട് ഉണക്കുന്നതിൽ, പിന്നെ അത് പൊടിക്കുന്നതിൽ, കുത്തി പൊടിക്കുന്നതിൽ വരെ പറയുന്നത് കേട്ടു.
തീർച്ചയായും
പക്ഷെ അത് ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അതൊന്ന് എനിക്ക് തോന്നുന്നൊരു ബോധവൽക്കരണത്തിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ കുറവ് അതിനുണ്ടോ എന്നൊരു സംശയമുണ്ട്.
തീർച്ചയായിട്ടും ഒരു പരിധി വരെ ശരിയാണ്. കാരണം നമ്മുടെ ഈ കൃഷി രീതി എന്ന് പറയുന്നത് നമ്മൾ ലോകത്തിലെ ഏത് രാജ്യങ്ങളിൽ കാപ്പി കൃഷി ചെയ്യുന്നതിൽ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ കൃഷി രീതികൾ. ഒന്നും ഒരു കുറ്റവും പറയാനില്ല. നമ്മുടെ എന്താ പറഞ്ഞാൽ ലോകത്തിൽ തണലിൽ കൃഷി ചെയ്യുന്ന കാപ്പി കൃഷി ചെയ്യുന്ന ഇന്ത്യയിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാപ്പിക്ക് ഒരു നല്ല ഗുണനിലവാരം ഇതിൻ്റെ വളർത്തലിൽ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ എവിടെയാണ് നമ്മുടെ ഗുണനിലവാരം നഷ്ടപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, എപ്പം നമ്മൾ ചെടിയിൽ നിന്ന് പറിച്ചു മാറ്റുന്നോ, ഈ കായ് പറിച്ചു മാറ്റുമ്പോൾ മുതൽ നമ്മൾ പിന്നെ ഗുണനിലവാരത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. അതൊരു പക്ഷേ ഈ മുൻകാലങ്ങളിലെല്ലാം ഈ ഏത് കാപ്പി കൊടുത്താലും അതിനെല്ലാം വാങ്ങിക്കാൻ ആളുണ്ട്, അതിനെല്ലാം വില ലഭിക്കുന്നു.
പണ്ട് കിട്ടുമായിരുന്നു.
ആ അപ്പം ഗുണനിലവാരം കൂടിയാലും കുറഞ്ഞാലും എനിക്ക് കിട്ടുന്ന ഒരേ വിലയാണെങ്കിൽ ഞാൻ പിന്നെ ഗുണനിലവാരത്തിന് വേണ്ടി കൂടുതൽ നിഷ്കർഷയൊന്നും പാലിക്കാറില്ലല്ലോ.
അതെ,
പക്ഷേ ആ ഒരു വിപണിയൊക്കെ മാറാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഒരു തുടക്കമാണ് ഇപ്പോൾ ഈ മാർക്കറ്റിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗുണനിലവാരമുള്ള കാപ്പി മാത്രമേ, അതായത് ഇതിൻ്റെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന കോഫി മാത്രമേ ഇനി വിൽക്കാൻ പറ്റുള്ളൂ. അതിനുള്ള ഒരു ഒരു രൂപരേഖയൊക്കെ തയ്യാറായി വരികയാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ, അമിതമായ രാസകീട പ്രയോഗങ്ങൾ, മറ്റേ മണ്ണിനെ ദോ ദോഷമാക്കുന്ന ഘടകങ്ങൾ, അന്തരീക്ഷത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഇത് ഇന്നൊക്കെ നമ്മൾ മാറിയുള്ള കാപ്പി കൃഷി രീതിയിലേക്ക് നമ്മൾ മാറ്റി ഗുണനിലവാരമുള്ള കാപ്പി ഉണ്ടാക്കിയാൽ മാത്രമേ ഇനി ഇത് വിൽക്കാൻ പറ്റൂ. അതിനുള്ള ഒരു സർട്ടിഫിക്കേഷനൊക്കെ ഇനി വേണ്ടി വരും. അതിലേക്കുള്ള ഒരു തുടക്കമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
R ആലോചനകളും ആസൂത്രണമൊക്കെ നടന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് ചില സ്റ്റാൻഡേർഡ്സ് ഒക്കെ വരുന്നുണ്ട്. ആ സ്റ്റാൻഡേർഡ്സ് പ്രകാരം നമ്മൾ കാപ്പി ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി കാപ്പി വിപണിയിൽ വിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് പരിസ്ഥിതിക്ക് വളരെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ കാപ്പി വളർത്തുന്ന സ്ഥലങ്ങളൊക്കെ, പ്രത്യേകിച്ച് വയനാട് പോലുള്ള വളരെയധികം ഇക്കോളജിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള സ്ഥലങ്ങളല്ലേ, അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ സംരക്ഷിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ
അപ്പോൾ ഏറ്റവും സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുത്തു തുടങ്ങും. മഴ മാറുന്നതോടുകൂടി പഴുത്തു തുടങ്ങും.
അതെ അതെ പഴുത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡിസംബർ ജനുവരിയിൽ അതിൻ്റെ വിളവെടുപ്പ് പൂർണ്ണമായിട്ട് എത്തും. ആ സമയത്തേക്ക് അപ്പോൾ അവരെന്ത് ശ്രദ്ധിക്കണം?
അത് കാപ്പി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വളർത്തൽ നല്ലതാണ്. പറിച്ചു കഴിഞ്ഞിട്ട് നമ്മളിത് ശരിയായ അളവിൽ പഴുത്ത് കഴിയുമ്പോൾ, അതായത് പച്ച കാപ്പി പറിക്കാതിരിക്കുക, ഓവറായിട്ട് പഴുക്കാൻ അനുവദിക്കുക, ഓവറായിട്ട് അതിൽ നിന്ന് പഴുത്ത് ഉണങ്ങാൻ അനുവദിക്കാതിരിക്കുക, ആവശ്യത്തിന് പഴുത്ത് കഴിയുമ്പോഴേക്കും പറിച്ചെടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമത് പറിച്ച കാപ്പി എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഒന്നുകിൽ വെയിലത്തിട്ട് സംസ്കരിക്കുക, ഉണക്കുക, ഉണ്ട കാപ്പിയായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പൾപ്പർ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഇത് പൾപ്പ് ചെയ്തിട്ട് പാർച്ച്മെൻറ്റ് കാപ്പി എന്ന് പറഞ്ഞ് ഉണ്ടാക്കുക. ഈ വർഷമൊക്കെ നല്ല വില കിട്ടിയിരുന്നു. ഒരു പക്ഷേ അറബിക്കേക്കാട്ടി കൂടുതൽ ഈ വർഷം റോബസ്റ്റ പാർച്ച്മെൻറ്റിനൊക്കെ വില വന്നു. അപ്പോൾ ആ നിലയ്ക്കുള്ള സാധ്യതകൾ ഉണ്ടായതുകൊണ്ട് ഗുണനിലവാരമുള്ള കാപ്പി അങ്ങനെ ഉൽപ്പാദിപ്പിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉണക്കം, ഉണക്കത്തൂക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഈർപ്പാംശം വളരെ കറക്റ്റായിട്ട് നിലനിർത്തുക, ഈർപ്പാംശം കറക്റ്റായിട്ട് നിലനിർത്തുന്ന രീതിയിൽ ഉണക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. പിന്നെ അതുപോലെ തന്നെ കോഫിയിൽ അനാവശ്യമായ കീടനാശിനികളോ അല്ലെങ്കിൽ ഇത് ഈ കോഫി സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്ത് മറ്റ് തരത്തിലുള്ള കീടനാശിനികളോ അല്ലെങ്കിൽ മണം പെട്ടെന്ന് എന്തെങ്കിലും മണം കൊടുക്കുന്ന വസ്തുക്കൾ സൂക്ഷിക്കുകയോ ഇങ്ങനെയുള്ള ഒന്നും ചെയ്യാതിരിക്കുക. പിന്നെ മൃഗ പിന്നെ പക്ഷി, കോഴി ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെയൊക്കെ മാലിന്യങ്ങൾ നമ്മുടെ കോഫിയിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പം ഈ കോഫി നമ്മൾ കയറ്റി അയച്ചു കഴിയുമ്പോൾ ഇതിലെ ഓരോ സാമ്പിൾ കോഫിയിൽ നിന്നും അവർ ഇതിനകത്ത് എന്തെല്ലാം തരത്തിലുള്ള ദോഷങ്ങളുണ്ടായിട്ടുണ്ട്, എന്ന് എന്തെല്ലാം തരത്തിലുള്ള ഗുണനിലവാരത്തെ ബാധിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഇതിനൊരു വിലയിടുന്നത് ഒരു സാമ്പിൾ കാപ്പിയിൽ. അപ്പോൾ അത് അതിന് ഡിഫക്ട്സ് എന്നാണ് പറയുക, ഇംഗ്ലീഷിൽ അതിന് ഡിഫക്ട്സ്, കോഫി ഡിഫക്ട്സ് എന്ന് പറയും. അപ്പോൾ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കാപ്പിക്ക് ഒരു നല്ല വില കിട്ടുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇതാണ്, ആവശ്യത്തിന് പഴുത്ത് കഴിയുന്ന കാപ്പി. അപ്പോൾ ഇനിയിപ്പോൾ ഒരുമിച്ച് പറിച്ചെടുക്കുന്നവരാണെങ്കിൽ പോലും ഈ പച്ചയും പഴുത്തതും മാറി രണ്ടായിട്ട് ഉണങ്ങിയിട്ട് പഴുത്തത് ഉണങ്ങുന്നതിനൊരു കൂടുതൽ വില കിട്ടുന്ന ഒരു സംവിധാനത്തിൽ അത് അതെ അതെ അത് അത് തീർച്ചയായിട്ടും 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 അത്
അതെ, ഗുണമേന്മേൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധ വേണം. അങ്ങനെ വന്നാൽ അവർക്ക് തന്നെ ലാഭം ഉണ്ടാവും, കർഷകർക്ക് തന്നെ. നമ്മുടെ സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് പിന്നെ ഇപ്പോൾ സാറ് പറഞ്ഞ കേരള കോഫി ലിമിറ്റഡ് വരുന്നു.
അതെ അതെ
കുറച്ച് കാലങ്ങളായിട്ട് വയനാട്ടുകാർ കേൾക്കുന്ന ഒരു വാക്കാണ് ഈ കാർബൺ ന്യൂട്രൽ കോഫി.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ഇപ്പോൾ സാറ് പറഞ്ഞ പരിസ്ഥിതി സൗഹൃദമൊക്കെ ആയിട്ട് വന്നിട്ട് അതിന് ഒരു അതൊരു സെല്ലിംഗ് പോയിന്റ് ആണോ കർഷകരെ സംബന്ധിച്ചിടത്തോളം? അതിനൊരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും കാർബൺ ന്യൂട്രൽ കോഫി എന്ന് പറയുന്നത് നമ്മുടെ ഒരു പരിസ്ഥിതി സംരക്ഷിക്കുന്ന, പക്ഷേ ഈ കാർബൺ ന്യൂട്രൽ കോഫിയിലേക്ക് വരിക എന്ന് പറയുന്നത് അതിന് അതിൻ്റെതായ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ ധാരാളമായിട്ടുള്ളതാണ്. അപ്പോൾ ലോകത്ത് തന്നെ വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് കാർബൺ ന്യൂട്രൽ, കാർബൺ എമിഷൻ ഉണ്ടാവാതെയുള്ള കാപ്പി ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ മീനങ്ങാടി പഞ്ചായത്ത് വയനാട്ടിലൊരു നല്ല തുടക്കം കുറിച്ചിട്ടുണ്ട്. അവർക്ക് അഖിലേന്ത്യാ തലത്തിൽ അത് ശ്രദ്ധിക്കപ്പെട്ടതുമാണ്. മീനങ്ങാടി പഞ്ചായത്ത് കാർബൺ ന്യൂട്രലായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് വളരെയധികം ശ്രദ്ധിച്ചു.
അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വയനാട് കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞ് നമ്മുടെ പിന്നെ കാപ്പി മാത്രമല്ല മറ്റുള്ള എല്ലാ വിളകളും ഈ കാർബൺ ന്യൂട്രൽ ഫാമിങ്ങും കൂടെ ഉണ്ടാക്കാമെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതിലേക്കുള്ള ഒരു കാലക്രമേണ അതിലേക്ക് പൂർണ്ണമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കും, അത് നീങ്ങാതെ പറ്റില്ല.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട്, അതായത് എപ്പോഴും കർഷകരെ സംബന്ധിച്ചിടത്തോളം വരുമാനം കൂടുതൽ കിട്ടണം എന്നൊരു ആഗ്രഹമാണല്ലോ എപ്പോഴും ഉള്ളത്. അപ്പോൾ കാപ്പിയിൽ നിന്ന് മാത്രമാകുമ്പോൾ ചിലപ്പോൾ കിട്ടാത്തതുകൊണ്ടാണ് അവർ കവുങ്ങും കുരുമുളകൊക്കെ കൃഷി ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ആൾ ഈ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഒക്കെ കൂടി കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന കാർബൺ ന്യൂട്രലും കൂടെ വന്നാൽ അപ്പോൾ അതിനങ്ങനെ പ്ലാന്റ് ചെയ്യപ്പെടാവുന്ന ഫലവൃക്ഷങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ഇവിടെ ഈ വയനാട്ടിലെ കാലാവസ്ഥയിൽ ഈ മാങ്കോസ്റ്റിനൊക്കെ വളരെയധികം സാധ്യത ഉള്ളതാണ്. കാരണം ഈ വയനാട്ടിലുണ്ടാകുന്ന മാങ്കോസ്റ്റിൻ ലോകത്തിലെ എല്ലാ സ്ഥലത്തും മാർക്കറ്റിൽ ഇല്ലാത്ത സമയത്താണ് വയനാട്ടിൽ മാങ്കോസ്റ്റിൻ പാകമാകുന്നത്. അപ്പം മാങ്കോസ്റ്റിൻ, റംബുട്ടാൻ, അവക്കാഡോ, വെണ്ണപ്പഴം, ഇതൊക്കെ വളരെയധികം സാധ്യതയുള്ളതാണ്. അതൊക്കെ high value crops, exotic crops ആണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മുടെ ഈ കളങ്ങളുടെ ചുറ്റുമൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് വളർത്താം. അതിനൊക്കെ നല്ല വളരെയധികം വില കിട്ടുന്ന വളരെയധികം സാധ്യതയുള്ള ഫലങ്ങളാണിതെല്ലാം.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കർഷകരായ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അത് എനിക്ക് പറയാനുള്ളത്, ഗുണനിലവാരത്തിൽ ശ്രദ്ധിച്ച് നല്ല കാപ്പി ഉണ്ടാക്കിയെടുത്താൽ ഈ കോഫിക്ക് ഈ പറയുന്ന മറ്റുള്ള ഒരു വിളകൾ പോലെയും ഇതൊരു വിലയില്ലാതാവുന്ന ഒരു സാഹചര്യം കോഫിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം കാപ്പി വളർത്താനുള്ള സ്ഥലങ്ങൾ ലോകത്ത് വളരെ കുറവാണ്. ആ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ ഇത് വളർത്താൻ പറ്റുള്ളൂ. പക്ഷേ ഉപഭോഗം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ലാസ്റ്റ് ഞങ്ങളിപ്പോൾ ഒരു രണ്ടാഴ്ച ഈ ഒരാഴ്ച മുമ്പ് നടന്ന ആ ഒരു മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞിരുന്നു, ഇപ്പോൾ എഴുപത് മുതൽ എൺപത് ശതമാനം വരെ കാപ്പി പുറത്തേക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അടുത്ത ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇന്ത്യയിൽ കാപ്പി ഒരു പക്ഷേ ഇറക്കുമതി ചെയ്യേണ്ട സ്ഥിതിയാവും. കാരണം അത്രമാത്രം ഇവിടെ ഉപഭോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുവാക്കളൊക്കെ വളരെയധികം കാപ്പി കുടിക്കുന്നതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉൽപ്പാദനം കൂടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുണ്ടാക്കുന്ന കാപ്പി ഇന്ത്യയിൽ തന്നെ ചിലവാകും, അതിന് നല്ല വില ലഭിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര വിപണിയെ പോലും നമ്മൾ ആശ്രയിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ കർഷകരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്നൊരു വാക്കുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം കാഫി ഉണ്ടാക്കാൻ ഒരു സമതല പ്രദേശങ്ങളിലും കോഫി ഉണ്ടാക്കാൻ പറ്റില്ല. കാഫി ഇതേപോലുള്ള മലനാടുകളിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഉള്ള ഏരിയകൾ മാറി വലിയ ഏരിയകളൊന്നും ഇനി കണ്ടുപിടിക്കാനുള്ള സാധ്യതകളും കുറവാണ്. അല്ലെങ്കിൽ പിന്നെ വല്ല മഞ്ഞുരുകുന്ന ഹിമാലയത്തിലേക്കൊക്കെ ഇനി കാഫി കൃഷി അങ്ങനെയുള്ള കൃഷികൾ വേണ്ടി വരും.
പുതിയ ചെടികളൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും.
അതുകൊണ്ട് കോഫിയുടെ ഭാവി വളരെ ശോഭനമാണ്. താൽക്കാലികമായ വില കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ടാവുമെന്നല്ലാതെ ദീർഘകാലത്തേക്ക് ഏറ്റവും നല്ല വിളയാണ്. പിന്നെ ഒരാളുടെ ആ മനുഷ്യായുസ്, ഈ റോബസ്റ്റ കാപ്പി എന്ന് പറയുന്ന ഒരു മനുഷ്യായുസ് മുഴുവൻ വളർത്താവുന്ന വിളയാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. വേറെ ഒരു ക്രോപ്പും അങ്ങനെയില്ല നമുക്ക്. അപ്പോൾ ആ നിലയ്ക്ക് എല്ലാവരും കാപ്പി കൃഷി കൂടുതൽ ശ്രദ്ധിക്കുക, ഗുണനിലവാരമുള്ള കാപ്പി ഉണ്ടാക്കി നല്ല പൈസ ഉണ്ടാക്കുക.
ഇപ്പോൾ ഡോക്ടർ ജോർജ് ഡാനിയൽ പറഞ്ഞതുപോലെ തന്നെ വളരെ ശുഭകരമായ ഒരു മെസ്സേജാണ് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചത്. അതുകൊണ്ട് ആ ഒരു സന്ദേശം ഉൾക്കൊണ്ട് ഉപഭോഗത്തിനനുസരിച്ചുള്ള ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കർഷകരാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ വയനാട്ടിലെ കർഷക സമൂഹത്തിന് വലിയൊരു സാമ്പത്തിക ഭദ്രതയുണ്ടാകും. അതിലൂടെ ഒരു സാമൂഹിക ഭദ്രത നമ്മുടെ ജില്ലയ്ക്കുണ്ടാകും, നമ്മുടെ പ്രദേശത്തിനുണ്ടാകും. അതിന് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.